ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ആ ഒരു കൂർമ്മ ജയന്തി ആഗതമായിരിക്കുകയാണ്. ഇപ്പോൾ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവർക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും ഉചിതമായ സമയമാണ്, അല്ലെങ്കിൽ ഈ ഒരു ദിവസമാണ് കൂർമ്മ ജയന്തി എന്നത്. ഭഗവാൻ മഹാവിഷ്ണു തന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരം കൈക്കൊണ്ട ആ ഒരു പുണ്യദിനമാണ് കൂർമ്മ ജയന്തി. ഭഗവാന് തന്നെ ഏറ്റവും വിശേഷമാർന്ന ഈ ഒരു വൈശാഖ മാസത്തില് ആ ഒരു പാലാഴി കടയുന്നതിന് വേണ്ടുന്ന ദേവസഹായത്തിന് വേണ്ടിയാണ് ഭഗവാൻ കൂർമ്മ അവതാരം കൈക്കൊണ്ടത്. അപ്പോൾ ഈ ഒരു കൂർമ്മ ജയന്തിയിൽ ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഭഗവാനെ വഴിപെടേണ്ടത്, ഈ നക്ഷത്രക്കാർ അന്നേ ദിവസം ആ ഒരു ഭഗവത് ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ വരുന്ന നന്മകളെന്ത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യം തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്നാണ് കൂർമ്മ ജയന്തി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിമൂന്ന് ആ ഒരു വ്യാഴാഴ്ച ദിവസമാണ് ഈ ഒരു കൂർമ്മ ജയന്തി വരുന്നത്. വ്യാഴാഴ്ച എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിനെ സംബന്ധിച്ച് വളരെ മഹത്തരമായ ഒരു ദിവസമാണ്. മാത്രമല്ല ഇന്നേ ദിവസമാണ് ഈ ഒരു മാസത്തിലെ ആ ഒരു പൗർണമി വരുന്നത്. പൗർണമി മഹാലക്ഷ്മിക്ക് വളരെ വിശേഷമാർന്ന ദിവസമാണ്. സുബ്രഹ്മണ്യന് പ്രീതികരമായിട്ടുള്ള ആ ഒരു വൈകാശി വൈശാഖവും ഇതേ ദിവസമാണ് വരുന്നത്. അതെല്ലാം കൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ദിനം വളരെ വിശേഷമാർന്ന ദിവസമാണ്. അതുകൊണ്ട് വളരെ പുണ്യദായകമായ ഈ ഒരു ദിവസം നിങ്ങൾ പാഴാക്കരുത്. ഭഗവാൻ മഹാവിഷ്ണു കൈക്കൊണ്ട പത്തവതാരങ്ങളിൽ രണ്ടാമത്തെ അവതാരമാണ് ഈ ഒരു കൂർമാവതാരം. ആ ഒരു മന്ദര പർവ്വതത്തെ പാൽക്കടലിൽ ഉയർത്തി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു ആമയുടെ അവതാരം കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കൂർമാവതാരത്തെ നമ്മൾ ആരാധിക്കുമെങ്കിൽ, കൂർമാവതാരത്തെ നമ്മൾ വഴിപെടുമെങ്കിൽ നമ്മുടെ ജീവിത പ്രയാസങ്ങളിൽ നിന്നും മനപ്രയാസത്തിൽ നിന്നും നമുക്ക് ഒരു ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. ദേവന്മാർക്ക് അവർ ജരാനരകളൊക്കെ ബാധിച്ച് അവർ അസുഖബാധിതരായിട്ട് തീർന്നപ്പോൾ പാൽക്കടൽ കടഞ്ഞ് ആ ഒരു അമൃത് അല്ലെങ്കിൽ ഔഷധം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ കൂർമാവതാരം പൂണ്ടത്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ട് ഒരു ഉന്നതി ഉണ്ടാകുന്നതിനും രോഗങ്ങൾ വരാതിരിക്കുന്നതിനും ഈ ഒരു ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് അനുഗ്രഹം ലഭിക്കുമെന്നതാണ്. ഇനി ഏറ്റവും വലിയ ആ ഒരു രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശനി ഭഗവാന്റെ അംശമാണ് ഈ കൂർമ്മ അവതാരം എന്ന് പറയുന്നത്. ശനിയെ നമുക്കറിയാം ജ്യോതിഷത്തിൽ മന്ദൻ എന്നാണ് ശനിയെ വിശേഷിപ്പിക്കുന്നത്. അതായത് മറ്റു ഗ്രഹങ്ങളെക്കാൾ ശനി വളരെ സാവധാനത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടര വർഷം വേണം ഒരു രാശി കടക്കാൻ. ആമയുടെ കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയുവാൻ സാധിക്കും, വളരെ മന്ദഗതിയിൽ പതിയെ സഞ്ചരിക്കുന്ന ജീവിയാണ് ആമ. അപ്പോൾ ആ ഒരു ശനിദോഷ പീഡ ഏറ്റുകൊണ്ട് ജീവിതത്തിൽ വളരെ കഷ്ടപ്പെടുന്ന ചില നക്ഷത്രക്കാര് ഈ ഒരു കൂർമ്മ ജയന്തി ഫലപ്രദമായി വിനിയോഗിക്കുമെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിലുള്ള എല്ലാ ദോഷങ്ങളെയും അതിജീവിക്കുവാൻ സാധിക്കും. അവർക്ക് സർവ്വൈശ്വര്യവും ലഭിക്കും. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നീങ്ങിപ്പോകും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് പൂർണ്ണമായ ആരോഗ്യം കൈവരും. ഭഗവാന്റെ ഇതര അവതാരങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഭഗവാന്റെ കൂർമ്മ അവതാരം ഒരാളെ വധിക്കുന്നതിന് വേണ്ടിയല്ല അവതരിച്ചിട്ടുള്ളത്. മുന്നേ പറഞ്ഞതുപോലെ പാൽക്കടലിൽ മറഞ്ഞിരിക്കുന്ന ഔഷധത്തെ വേർതിരിച്ചെടുക്കുക അല്ലെങ്കിൽ അമൃതിനെ വേർതിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. മഹാലക്ഷ്മി ആ ഒരു കൽപ്പക വൃക്ഷത്തിന്റെ പൂവ് കൊണ്ട് തീർത്തതായിട്ടുള്ള മാല നാരദമുനിക്ക് സമ്മാനിക്കുകയാണ്. നാരദമുനി അത് ദുർവാസാവിന് നൽകി. ദുർവാസാവാകട്ടെ അത് ദേവന്മാരുടെ ദേവനായിട്ടുള്ള ഇന്ദ്രദേവന് സമർപ്പിച്ചു. ഇന്ദ്രദേവൻ തന്റെ വാഹനമായ ഐരാവതത്തിന്റെ മസ്തകത്തിൽ ഈ ഒരു സുഗന്ധപൂരിതമായ മാല ചാർത്തി കൊടുത്തു. ഒരുപാട് വണ്ടുകൾ ആ ഒരു മാലയുടെ സൗരഭ്യത്തിലും അതിന്റെ തേൻ നുകരുന്നതിന് വേണ്ടിയിട്ടും പറന്നെടുത്തപ്പോൾ ശല്യം സഹിക്കാൻ വയ്യാതെ ഐരാവതം ആ ഒരു മാല പറിച്ചെടുത്ത് തറയിലിട്ട് ചവിട്ടി അരച്ചു. ദിവ്യദൃഷ്ടി കൊണ്ട് ഇത് കണ്ട ദുർവാസാവ് ഉടൻ ദേവന്മാരെ ഒന്നടങ്കം ശപിച്ചു കളഞ്ഞു. അവർക്ക് ജരാനരകൾ ബാധിക്കട്ടെ, അവർക്ക് അസുഖമുണ്ടാകട്ടെ, അവരുടെ ശ്രീ നശിച്ചു പോട്ടെ എന്നിങ്ങനെയായിരുന്നു ശാപം. അപ്പൊ ആ ശാപത്തിൽ നിന്ന് മുക്തനാകുന്നതിന് വേണ്ടിയിട്ട് ദേവന്മാരെല്ലാം ആ ഒരു പാൽക്കടൽ കടഞ്ഞ് അമൃത് വേർതിരിക്കാൻ തുടങ്ങി. മന്ദരപർവ്വതത്തെ ആ ഒരു മലയായും വാസുകിയെ കയറായും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ദേവന്മാരുടെ ഈ ഒരു കടച്ചിൽ പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഈ ഒരു അവസരത്തില് ആ ഒരു പർവ്വതം താഴ്ന്നു പോകാനായിട്ട് ആരംഭിച്ചപ്പോ ഭഗവാൻ ആമയുടെ രൂപം പൂണ്ട് അല്ലെങ്കിൽ കൂർമ്മ അവതാരം പൂണ്ട് മന്ദരപർവ്വതത്തെ ഉയർത്തി നിർത്തി എന്നുള്ളതാണ് ആ ഒരു ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ ദുരിത കയത്തിലേക്ക് നമ്മൾ മുങ്ങി താഴുമ്പോഴും ഭഗവാന്റെ കൂർമ്മ അവതാരത്തെ നമ്മൾ ഭജിക്കുമെങ്കിൽ ആ ഒരു ദുരിതക്കയത്തിൽ നിന്ന് നമ്മളെ ഉയർത്തിക്കൊണ്ട് വരാനും നമ്മളെ താങ്ങി നിർത്താനും ഭഗവാൻ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു കഥയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഭഗവാന്റെ പത്ത് അവതാരങ്ങൾക്കും നവഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്നതാണ്. ശ്രീരാമചന്ദ്രൻ ആദിത്യന്റെ അല്ലെങ്കിൽ സൂര്യന്റെ അംശമായിട്ട് ഭൂമിയിൽ അവതരിച്ച ആ ഒരു അവതാരമാണ്. ശ്രീകൃഷ്ണൻ ആ ഒരു ചന്ദ്രന്റെ അംശമാണ്. വീര്യം നിറഞ്ഞ നരസിംഹം ആ ഒരു കുജൻ അല്ലെങ്കിൽ ചൊവ്വയുടെ അംശമാണ്. കൽക്കി ബുധന്റെ അംശമാണ്. വാമനൻ ഗുരു അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അംശമാണ്. പരശുരാമനാകട്ടെ ശുക്രന്റെ അംശവും. വരാഹം രാഹുവിന്റെ അംശവും മത്സ്യം കേതുവിന്റെ അംശവും ഈ ഒരു കൂർമ്മമാകട്ടെ ആ ഒരു ശനിദേവന്റെ അംശവുമാണ്. ഈ ഒരു കൂർമ്മ ജയന്തി ദിനത്തിൽ അതുകൊണ്ട് തന്നെ ഇപ്പോ ശനിദോഷം അനുഭവിക്കുന്ന ശനിയുടെ ദൃഷ്ടിയിൽ അകപ്പെട്ടിട്ടുള്ള ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാര് ഇതേ ദിവസം ആ ഒരു മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് അവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകുന്നതിന് അവരെ സഹായിക്കുമെന്നതാണ്. അവരുടെ ജീവിതത്തിൽ ആ ഒരു ശനി പ്രസന്ന ഭാവത്തിലേക്ക് വരും. ശനിയുടെ യാതൊരു ദോഷവും അവരെ ബാധിക്കില്ല. എല്ലാ ദോഷത്തിൽ നിന്നും നിങ്ങളെ താങ്ങി നിർത്താൻ ആ ഒരു ഭഗവാൻ എപ്പോഴും ഉണ്ടാകും. അപ്പൊ ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഈ ഒരു കൂർമ്മ ജയന്തിയിൽ നിർബന്ധമായും മഹാവിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ അംശം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഏതൊരു ക്ഷേത്രത്തിലും നിങ്ങൾക്ക് ദർശനം ചെയ്യാം. നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അവിട്ടം ചതയം, ഉത്രാടം, തിരുവോണം, വിശാഖം, അനിഴം, കേട്ട, ചിത്തിര, ചോതി, മകം, പൂരം, ഉത്രം, പുണർതം, പൂയം, ആയില്യം, മകയിരം, തിരുവാതിര, കാർത്തിക, രോഹിണി. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും ഇന്നേ ദിവസം അവര് ആ ഒരു ക്ഷേത്രത്തിലെത്തി നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഒരു അർച്ചന, പത്ത് രൂപയാവുള്ളൂ ഒരു അർച്ചന കഴിപ്പിക്കാൻ. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരുണ്ട്, അവര് അവരുടെ ഗൃഹത്തിൽ ഇന്നേ ദിവസം ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുമെങ്കിൽ സർവൈശ്വര്യപ്രദമാണത്. നിങ്ങൾക്ക് വരാനിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിപ്പോകും. അവർ ഈശ്വര കടാക്ഷം നിങ്ങൾക്ക് കൂടുതലായി ഉണ്ടാകും. ഒപ്പം തന്നെ അവർ ഭഗവാന്റെ കൂർമ്മ ഗായത്രി മന്ത്രം ജപം ചെയ്യുന്നത് സർവൈശ്വര്യവും നിങ്ങൾക്ക് നേടിത്തരുമെന്നതാണ്. അപ്പം നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് തെളിച്ച് ഈ ഒരു കൂർമ്മ ഗായത്രി മന്ത്രം ചുരുങ്ങിയത് ഒരു നൂറ്റിയൊന്ന് വട്ടമെങ്കിലും ജപം ചെയ്യുന്നത് സർവൈശ്വര്യമാണ്. ഓം ധരാധരായ വിദ്മഹേ പാശഹസ്തായ ധീമഹി തന്നോ കൂർമ്മ പ്രചോദയാത്. ഇതാണ് ആ ഒരു കൂർമ്മ ഗായത്രി മന്ത്രം. ഓം ധരാധരായ വിദ്മഹേ പാശഹസ്തായ ധീമഹി തന്നോ കൂർമ്മ പ്രചോദയാത്. ഈ ഒരു മന്ത്രം ഒരു നൂറ്റിയൊന്ന് തവണ നിങ്ങൾ ജപം ചെയ്തോളൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം ഉണ്ടാകും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കഷ്ടപ്പാടിനും പ്രത്യക്ഷമായോ പരോക്ഷമായോ ശനിദേവന്റെ സ്വാധീനമുണ്ടെന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ഈ ഒരു കൂർമ്മ ഗായത്രി മന്ത്രം ജപം ചെയ്യുന്നത് ആ ഒരു ശനിദോഷത്തെ പൂർണ്ണമായും നമ്മിൽ നിന്ന് ഒഴിക്കുമെന്നതാണ്. അത് മാത്രമല്ല കേട്ടോ, ആ ഒരു പിതൃദോഷം അകന്നുപോയി പിതൃപ്രീതി ഉണ്ടാകുകയും നമ്മുടെ ആ ഒരു കുടുംബദേവത നമുക്ക് അനുകൂല ഭാവത്തിലേക്ക് വരികയും സർവ്വ സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിതത്തിൽ ആ ഒരു ഉയർച്ചയും ദൈവാധീനവും നമുക്ക് കൂടുതലായി കൈവരും എന്നുള്ളത് കൂടിയുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു കൂർമ്മ ജയന്തിയെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ Ayiravalli media എപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.